രാവിലെ തന്നെ ബിഗ് ബോസ് വീട്ടിൽ അനീഷേട്ടനും അതേപോലെ തന്നെ നമ്മുടെ ബിന്നിയും കൂടെ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. എല്ലാ ദിവസവും സ്റ്റോർ റൂമിൽ പോയി ഓരോ കാര്യങ്ങളും ടാസ്ക് ലെറ്റർ ആണെങ്കിലും എടുത്തുകൊണ്ട് വരുന്നത് ഞാനാണ്. ഇന്ന് ഞാൻ ചെന്നപ്പോഴേക്കും ബിന്നി അത് എടുത്തുകൊണ്ട് വന്നു. ബിന്നി ക്യാപ്റ്റനായ 2 ദിവസവും ബിന്നി എന്നെയാണ് വിട്ടിരുന്നത്. അപ്പോഴൊന്നും ബിന്നി ഒരു റെസ്ട്രിക്ഷനും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ദേ ഫാമിലീസ് വന്ന് പോയതിന് ശേഷം ഇപ്പോൾ റെസ്ട്രിക്ഷനായി. അതെങ്ങനെയാണ് സമ്മതിക്കാൻ പറ്റുന്നത്? എല്ലാ ദിവസവും ഞാൻ തന്നെയല്ലേ ചെയ്തതെന്ന് ബിന്നിയോട് അനീഷേട്ടൻ ചോദിക്കുന്നുണ്ട്. ഞാനാണ് ക്യാപ്റ്റൻ, അപ്പം ഞാനാണ് ഇവിടെ തീരുമാനിക്കുക, എനിക്ക് എടുക്കാൻ അധികാരമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാനതെടുത്തു. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട്, എല്ലാ ദിവസവും ഞാനായിരുന്നു പോയി എടുത്തുകൊണ്ടിരുന്നത്. എല്ലാവരുടെയും ഫാമിലീസ് വന്നപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. ഇപ്പോൾ എല്ലാവർക്കും പല പല മാറ്റങ്ങൾ വന്നു തുടങ്ങി. നിങ്ങളിനി എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും ഞാൻ സ്റ്റോർ റൂമിൽ പോയി ഞാൻ എടുക്കാനുള്ള സാധനങ്ങളെല്ലാം എടുക്കുക തന്നെ ചെയ്യും. അതിനിനിയിപ്പോൾ നിങ്ങൾ എന്ത് വിചാരിച്ചു കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല. ബിഗ് ബോസ് എന്നോട് പറയുന്നത് വരെ ഞാൻ എന്റെ ആ ഒരു റൊട്ടീൻ ഞാൻ തുടർന്നു കൊണ്ട് തന്നെ പോകും. കാരണം ഇത്രയും നാളും ഞാൻ മാത്രമായിരുന്നു ഇവിടെ എല്ലാ സാധനങ്ങളും എടുക്കാനുണ്ടായിരുന്നത്. ഇത്രയും നാളും ഞാനിവിടെ ആരെയും കണ്ടിട്ടില്ല എന്നും അനീഷേട്ടൻ പറയുന്നുണ്ട്.